എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ചായില്ലേ ഞാൻ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഞാൻ എന്താ ഇപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊരു എരിശ്ശേരി വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ കുറച്ച് പയറ് തലേന്ന് നമ്മൾ കുതിർത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കുക്കറിലിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരു 2 വിസിലടിച്ച് ഓഫാക്കിയിടാം കേട്ടോ. ഇതിപ്പോൾ ചക്ക ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ക്ലീൻ ചെയ്ത് അത് കട്ട് ചെയ്തെടുത്തത്. പക്ഷേ സാധാരണ എൻ്റെ ചെറുപ്പത്തിലൊക്കെ എൻ്റെ വീട്ടിൽ ചേച്ചി ഞങ്ങളുടെ വീട്ടിൽ തന്നെ പ്ലാവുണ്ട്. അപ്പോൾ 2 തോട്ടിയൊക്കെ വെച്ച് കെട്ടി ഏറ്റവും അറ്റത്തുള്ള ചക്ക അങ്ങ് വലിച്ചിടും. അത് വലിച്ചിട്ട് മഴ കൊണ്ടുവന്ന് അത് വെട്ടി ആൾ പിന്നെ ഒറ്റ വെട്ടിന് 2 കഷ്ണമാക്കും കേട്ടോ. എനിക്കൊന്നും അങ്ങനെ എത്ര നോക്കിയാലും പറ്റില്ല. ഞാൻ കൊത്തി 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 നല്ല കുറേ ഡിസൈനാക്കും. എന്നിട്ടൊക്കെയാണ് എനിക്ക് ചക്ക പൊളിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ആളൊറ്റ വെട്ടിന് 2 പീസാക്കും. പിന്നെ എല്ലാവരും കൂടിയിട്ടുള്ള ഒരു അറ്റാക്കാണ് അത്. നമ്മുടെ വീടിൻ്റെ വടക്കേ ഭാഗത്തൊരു ചെറിയൊരു ഉമ്മറുണ്ട്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് എല്ലാവരും കൂടി ന്യൂസ് പേപ്പറൊക്കെ വിരിച്ച് പിന്നെ മുറമൊക്കെ ഇട്ട് കുറച്ച് ഒരു ബൗളിൽ വെളിച്ചെണ്ണയൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ എല്ലാവരും കൂടി വട്ടിട്ട് ഇരുന്ന് ചെയ്യണ ഒരു പരിപാടിയാണ് ഈ ചക്കയുടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. നല്ല രസമായിട്ടാണ് അതൊക്കെ ആസ്വദിച്ചിട്ടാണ് എല്ലാവരും കൂടിയിട്ടുള്ള അത് ചെയ്യലേട്ടാ. അതുപോലെ തന്നെ മിക്കവാറും ഞായറാഴ്ച ശനിയാഴ്ച അങ്ങനെ മുടക്കുള്ള ദിവസങ്ങളിലൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ പിന്നെ മിക്കവാറും ഈ ചക്ക ഉണ്ടാവുന്ന സീസൺ എന്ന് പറയുമ്പോൾ വെക്കേഷൻ്റെ ഒരു ടൈമാണല്ലോ. അപ്പോൾ പിള്ളേരും എല്ലാവരും കൂടിയിട്ടാണ് അത് വൃത്തിയാക്കുക കേട്ടോ. അതുപോലെ തന്നെയാണ് പ്രിയയുടെ വീട്ടിലും. അവരുടെ വീട്ടിലും സ്വന്തമായിട്ട് പ്ലാവുണ്ട്. അപ്പോൾ അവളുടെ അമ്മ സുദേശി ഇതുപോലെ തന്നെ ചക്കയിട്ട വലിയൊരു ചക്ക എടുത്തിട്ട് അത് മൊത്തം വലിയൊരു കലത്തിൽ എലിശ്ശേരി ഉണ്ടാക്കും. അപ്പോൾ വേനൽക്കാലമൊക്കെ ആയ സമയത്ത് ഞങ്ങൾ ആ ഭാഗത്തൊക്കെ കുറച്ച് വീടുകളിലൊക്കെ കിണറിൽ വെള്ളം വറ്റണ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ പഞ്ചായത്ത് കിണറുണ്ട്, പക്ഷേ ആ കിണറും വറ്റിപ്പോവും. അപ്പോൾ പ്രിയയുടെ വീട്ടിലേക്ക് ഒരുപാട് പേര് വെള്ളം കൊണ്ടുവരാനായിട്ട് വരും കേട്ടോ. അപ്പോൾ സുദേശി രാവിലെ ആ പുറത്ത് അടുപ്പിലിരുന്നിട്ട് ചക്കയൊക്കെ നന്നാക്കി ആ അടുപ്പിലാണ് എരിശ്ശേരി വെക്കുക. അവർ വീട്ടിലാകെ 3-4 പേരുള്ളൂ. പക്ഷേ ആളൊരു വലിയ കലം നിറയെ എരിശ്ശേരി വെക്കും. ഈ വെള്ളം കൊണ്ടുവരാൻ വരണ എല്ലാവർക്കും ഇലയിലാക്കിയിട്ട് എല്ലാവർക്കും അങ്ങനെ വിളമ്പി കൊടുക്കും. എല്ലാവരും കൂടി അങ്ങനെ വട്ടിട്ടിരുന്നിട്ട് കഴിക്കാൻ രാവിലെ വെച്ചിട്ട് ഒരു സ്പൂൺ ഉണ്ടാക്കും. എന്നിട്ട് അത് കോരി കഴിക്കാം. അപ്പോൾ ഞാനും അതിൻ്റെ കൂടെ ഒരുപാട് പ്രാവശ്യം അവരുടെ കൂട്ടത്തിലിരുന്നിട്ട് എരിശ്ശേരി കഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോഴും എനിക്ക് എരിശ്ശേരിയൊക്കെ കാണുമ്പോൾ അമ്മേനെയും സുദേശിനെയൊക്കെ ഇങ്ങനെ ഓർമ്മ വരും, എരിശ്ശേരി വെക്കലും ചക്കയുടെ കാലമൊക്കെ ആയി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ, അത് അമ്മയുടെ ഒരു ബന്ധുവീടാണ്. കറക്റ്റ് ബന്ധം എനിക്കറിയില്ല, പക്ഷേ അങ്ങനെ ബന്ധം പറയാനറിയാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ഭയങ്കര അടുപ്പായിരുന്നു. അവിടെ ഒരു അച്ചമ്മയുണ്ട്. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് അച്ചമ്മയില്ല എന്നല്ല, എനിക്ക് 2ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എൻ്റെ അച്ചമ്മ മരിച്ചുപോയി. അപ്പോൾ എനിക്ക് അങ്ങനെ ഓർമ്മയിൽ അങ്ങനെ അച്ചമ്മയായിട്ട് ഉള്ള ഒരു അനുഭവങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ കൂട്ടുകാരി കൃപ, അതുപോലെ തന്നെ അവിടുത്തെ പിള്ളേരൊക്കെ നമ്മുടെ ഏകദേശം സമപ്രായക്കാരാണ്. അവരെ അച്ഛമ്മേനെ നമ്മുടെയും കൂടി അച്ഛമ്മയ്ക്ക് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ അച്ഛമ്മ 4 മണിക്ക് ആയി കഴിഞ്ഞാൽ പഴുത്ത ചക്ക വെട്ടി പിള്ളേർക്ക് എല്ലാവർക്കും അതിന്ന് ചുളയൊക്കെ പറിച്ച് എല്ലാവർക്കും കിണ്ണത്തിലൊക്കെ ഇട്ട് തരും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വട്ടം കൂടി ഇരുന്ന് ഓരോ കഥകളും നുണകളൊക്കെ പറഞ്ഞ് വട്ടിട്ടിരുന്ന് ആ ചക്ക കഴിക്കുന്ന ടേസ്റ്റ് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അച്ഛമ്മ ഇപ്പം മരിച്ചുപോയി. പക്ഷേ എന്താ പറയുക, അതുപോലെ തന്നെ ആൾ വൈകുന്നേരം ഗോതമ്പ് അട ഉണ്ടാക്കി തരും. അതിപ്പോൾ കുറേ ലാവിഷായിട്ട് കുറേ മധുരമൊക്കെ ഇട്ടിട്ട് അങ്ങനെയൊന്നുമല്ല, ആൾ ജസ്റ്റ് കുറച്ച് കുറച്ച് ശർക്കരയും അതുപോലെ തന്നെ കുറച്ച് നാളികേരമൊക്കെ ഇട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് അടയാണ്. പിന്നെ ഞങ്ങൾ കുറച്ചധികം പിള്ളേരും ഉണ്ടാവും. പക്ഷേ അട ചുട്ടതും കട്ട കാപ്പിയും കൂടി തരും. അത് 4 മണി സമയത്ത് നമ്മളെന്നെയൊക്കെ വിളിച്ച് തരും. നമ്മൾ കളിക്കുകയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ കളിക്കുന്ന പിള്ളേരേനെയൊക്കെ വിളിച്ചിട്ട് തരും. അതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മളിപ്പോൾ കുറേ അധികം ശർക്കരയൊക്കെ ഇട്ട് നല്ല കേമാക്കി ഉണ്ടാക്കിയാലും എനിക്ക് തോന്നുന്നു ആ ഒരു രുചി അങ്ങനെ പങ്കിട്ട് കഴിക്കുക, ഓടിക്കളിച്ച് വന്നിട്ട് വിശപ്പ്, നമ്മൾ ഒളിച്ച് കളി, അങ്ങനെ അവിടെ എല്ലാവരുടെ വീടിനും നല്ലോണം പറമ്പുകളുണ്ട്. കവുങ്ങ് വളപ്പ് ഒരുപാടുണ്ട്. അപ്പുറത്തെ വീട്ടിൽ ഈ അച്ഛമ്മയുടെ വീട്ടിലും അതിൻ്റെ അപ്പുറത്തെ വീട്ടിലും അപ്പുറത്തെ വീട്ടിലൊക്കെ കുറേ പറമ്പുകളുണ്ട്. അവിടത്തേക്ക് പിള്ളേർ നമ്മുടെ പ്രായക്കാർ തന്നെയാണ്. അപ്പം എല്ലാവരും കൂടി ഓടി ആ പറമ്പ് മുഴുവനും നമ്മൾ ഓടി അളന്ന് കൂട്ടിയിട്ടുണ്ടാവും കേട്ടോ. അതൊക്കെ കളിച്ച് വയ്യാതെ ക്ഷീണിച്ചിരിക്കുമ്പോഴാണ് ഈ ഒന്നാലെ കട്ടൻ കാപ്പിയും ഗോതമ്പടയും തരിക, അല്ലെങ്കിൽ ചക്ക പഴുത്ത ചക്ക ചുള പറിച്ച് അതെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കും. ഇന്നത്തെ പോലെ ഇത്ര ചൂടും കാര്യങ്ങളൊന്നും അന്ന് വേനൽക്കാലത്തില്ല. പിന്നെ എല്ലാവരുടെയും പറമ്പൊക്കെ കവുങ്ങ് പറമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ ചാലും തടമൊക്കെ എടുത്തിട്ട് നനയ്ക്കണമൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ലൊരു തണുത്ത കാറ്റും അത്യാവശ്യം ഒരു കൂളിങ്, ഒരു 4 മണി ആ ഒരു സമയത്താകുമ്പോഴത്തേക്കും നല്ല കൂളിങ്. പിന്നെ പറമ്പ് നിറച്ച് മാങ്ങ, മാവ്, പ്ലാവ് അങ്ങനെയൊക്കെ ആയിട്ടും നല്ല കുളിർത്ത് നിൽക്കണ ഒരു അന്തരീക്ഷമാണ് അന്ന്. ഓടിക്കളിച്ച് വരുമ്പോൾ മൂവാണ്ട മാങ്ങ ചെത്തി തരും. ഇപ്പോൾ ആ മൂവാണ്ട മാവും എല്ലാം പോയി, പ്ലാവും മാവും ഒക്കെ പോയി. ഇപ്പോഴത്തെ കുട്ടികൾക്കും അതൊക്കെ നഷ്ടമായില്ലേ അതിൻ്റെയൊക്കെ ഒരു രുചി. അതുപോലെ ആ പങ്കിട്ട് കഴിച്ചതിൻ്റെ സ്നേഹത്തിൻ്റെ രുചിയൊക്കെ നമ്മൾ കുറച്ച് പേർക്കെങ്കിലും നമ്മുടെ ഓർമ്മയിലെങ്കിലും അതിപ്പോഴും പച്ച പിടിച്ച് നിൽക്കുന്നുണ്ടാവുമല്ലേ. എനിക്കതൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പോഴും സങ്കടം വരും. ഞാനിതൊക്കെ കുറേ എഴുതി വയ്ക്കുകയൊക്കെ ചെയ്യും, ഡയറിയിലൊക്കെ അങ്ങനെ എഴുതി വയ്ക്കും. കാരണം ഇടയ്ക്കെടുത്തൊന്ന് വായിക്കുമ്പോൾ കുറച്ച് നേരത്തെങ്കിലും നമ്മൾ ആ ഒരു കാലത്തേക്ക് എത്തിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അച്ഛമ്മയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനിവിടെ ഭരതേട്ടൻ്റെ അമ്മേനെയും അച്ഛമ്മ തന്നെ വിളിക്കുക. കാരണം ഇവിടെ ചേട്ടൻ്റെ കുട്ടികളുണ്ട്, അവർ അച്ഛമ്മന്ന് വിളിക്കുമ്പോൾ ഞാനും ഇങ്ങനെ അച്ഛമ്മന്ന് വിളിക്കും. പിന്നെ മാളൊക്കെ ആയതിനു ശേഷം പ്രത്യേകിച്ചും അച്ഛമ്മന്ന് മാത്രമേ വിളിക്കുകയുള്ളൂ. പിന്നെ ആൾക്കതിന് കുഴപ്പമൊന്നുമില്ല. കാരണം എൻ്റെ അച്ഛമ്മയാവാനുള്ള പ്രായമുണ്ട്, എൻ്റെ ഒപ്പമുള്ള കൊച്ചുമക്കളുണ്ട് അമ്മയ്ക്കും. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ വിളിക്കുന്നു പറയാം. അപ്പോൾ അതാ നമ്മുടെ ഇതിപ്പോൾ നമ്മൾ മിക്സിയിലാണ് ജസ്റ്റ് ഒന്ന് അതിൻ്റെ കറിവേപ്പിലയും ജീരകവും തേങ്ങയും കൂടി ഒതുക്കിയെടുക്കുന്നത്. അമ്മയൊക്കെ അത് അമ്മിയിൽ വെച്ചിട്ട് ചതച്ചെടുക്കുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ വലിയൊരു തേങ്ങയുടെ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം അവരിതുപോലെ വറക്കാനായിട്ടാണ് ഉപയോഗിക്കുക. കുറച്ച് ഭാഗമാണ് ഇതിൽ അരച്ച് ചേർക്കുള്ളൂ. ബാക്കി നമ്മൾ നല്ല ബ്രൗൺ കളറാക്കി വറുത്തിട്ട് അതിൽ ചേർത്ത് കൊടുക്കുക ചെയ്യുക. പിന്നെ ഈ ചക്കലിശ്ശേരി എപ്പോഴും ഇത്തിരി വെള്ളം കൂടുതലാക്കിയിട്ട് നമ്മൾ വെച്ച് ഓഫ് ചെയ്ത് വറവിട്ട് അടച്ചു വെച്ചാലും പിന്നെ അത് തന്നെ ഇരുന്ന് ടൈറ്റാവും. അപ്പോൾ എപ്പോഴും നമ്മൾ കുറച്ച് വെള്ളം കൂടിയിരിക്കുന്ന അവസ്ഥയിൽ ഓഫ് ചെയ്യാം, വറവ് ചേർക്കുക, എല്ലാം കൂടി ഇളക്കി മിക്സാക്കി. അപ്പോൾ ഞങ്ങളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെറിയൊരു പാത്രത്തിൽ കഞ്ഞി എടുക്കും, വലിയൊരു കിണ്ണത്തിൽ എരിശ്ശേരി എടുക്കും. അങ്ങനെ എരിശ്ശേരി കൂടുതലും കഞ്ഞി കുറവും അങ്ങനെയായിട്ടാണ് കഴിക്കുക. നമ്മുടെ വിഷുവിനൊക്കെ ചക്കയൊക്കെ ഉണ്ടായി തുടങ്ങിയ ഒരു സമയമാണെങ്കിൽ നമ്മൾ വിഷുവിന് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കും. അതുപോലെ തന്നെ നമ്മൾ വിഷുവിന് സദ്യയാണ് ഉണ്ടാക്കുക. സാമ്പാർ, മോരുകറി, മോരുകറി മീൻസ് മാങ്ങിട്ടിട്ടുള്ള പുളിശ്ശേരി, അങ്ങനെയൊക്കെ ആയിട്ട് കറി വയ്ക്കുമ്പോൾ പ്രിയയുടെ വീട്ടിൽ ഈ ചക്കപ്പുഴുക്കും അതുപോലെ തന്നെ കഞ്ഞിയും കൂടി അവർ വിഷുവിന് കഞ്ഞിയാണ് കുടിക്കുക. അപ്പോൾ അതിനും ഈ പറഞ്ഞ പോലെ ചക്കപ്പുഴുക്കൊക്കെ ഉണ്ടാക്കും, നമുക്കൊക്കെ തരാറുണ്ട്. എന്നിട്ട് അങ്ങനെ അവർ കഞ്ഞിയും പുഴുക്കും കൂടിയിട്ടാണ് കഴിക്കുക കേട്ടോ. അപ്പം ചക്കയുടെ കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്ക് പഴയ കാലത്തൊന്നും ഇങ്ങോട്ട് പോരാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇപ്പോഴത്തെ പിള്ളേർക്ക് അങ്ങനെ ചക്കയൊക്കെ താല്പര്യമുണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മളുടെ ആ ഒരു നൊസ്റ്റാൾജിയ കൂടി കൂടി കലർന്ന ഒരു വിഭവമാണ് ചക്ക മാങ്ങ എന്നൊക്കെ പറയുന്നത്. ബാക്കി ഒരു ഫ്രൂട്ട്സിനോ വെജിറ്റബിൾസിനോ ഇത്രയ്ക്കും നമ്മളതിനെ പഴയ കാലത്തേക്ക് കൂട്ടി കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയണില്ല. എന്തായാലും ചക്കയുടെ സീസൺ ആകുമ്പോഴും ചക്കയുടെ കറി കഴിക്കുമ്പോഴും ഒരുപാട് ആ നല്ല കാലത്തേക്ക് പോകാനും ആ ഓർമ്മകൾ, അതാണ് കൂടുതൽ എനിക്ക് ആ ടേസ്റ്റ് രുചിയേക്കാളും എനിക്കത് കഴിക്കുമ്പോഴുള്ള ആ ഒരു ഫീലിങ്, അതൊരു ഭയങ്കര വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ്. എന്തായാലും നമ്മുടെ കറിയുടെ പരിപാടിയൊക്കെ ഈ ഒരു സ്റ്റേജിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇത്തിരി ഒരു ചാറുണ്ടെങ്കിലും നമുക്ക് തീ ഓഫ് ചെയ്ത് അടച്ചു വെച്ച് കുറച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കഞ്ഞിക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഊണ് കഴിക്കാനായിട്ട് ഞാൻ ജസ്റ്റ് ഒരു മോര് കാച്ചിയതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം മോര് കാച്ചിയതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് സമയമില്ലാത്തൊരു സമയത്ത് ഒരു കറി ഉണ്ടാക്കണം, അല്ലെങ്കിൽ തേങ്ങയില്ല നമുക്ക് പെട്ടെന്നൊരു കറി ഉണ്ടാക്കണം, അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ പെട്ടെന്ന് തട്ടിക്കൂട്ടാനും പറ്റിയതായ അടിപൊളി രുചിയുള്ളതായിട്ടുള്ളൊരു സംഭവമാണ് മോര് കാച്ചിയത് കേട്ടോ.
അതിന് നമ്മൾ ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക, ആവശ്യത്തിന് കടുകിട്ട് പൊട്ടിക്കുക. ഇതിൽ ചിലർ ഉലുവയും ഇട്ട് പൊട്ടിക്കണ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഉലുവ ഇട്ട് പൊട്ടിച്ചാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഈ കടുക് കടിക്കണ പോലെ തന്നെ ആ ഉലുവയും അങ്ങ് കടിച്ചു പോവും. അപ്പോൾ ഭയങ്കര കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും, ചിലപ്പോൾ പല്ലുമ്മ ഒട്ടിയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ച് വെക്കണത് എന്തിലും ചേർക്കണം നല്ലത്. നമ്മൾ കുറച്ച് പുളിഞ്ചിയിൽ ചേർക്കും, അതുപോലെ തന്നെ മീൻകറിയിൽ ചേർക്കും, മോരുകറിയിൽ ചേർക്കും. അങ്ങനെ നമുക്ക് പിന്നെ സാമ്പാറിലായാലും മേമ്പൊടിയായിട്ട് കുറച്ച് ചേർക്കാം, നല്ലതാണ്. അച്ചാറിലേക്ക് ചേർക്കാം. അപ്പോൾ എപ്പോഴും നമ്മളത് വറുത്ത് പൊടിച്ച് അങ്ങനെ കുറച്ച് എടുത്ത് വെക്കണത് എപ്പോഴും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയുള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ചെറിയുള്ളി ഇല്ലെങ്കിൽ മാത്രം നമ്മൾ സവോള ചേർത്ത് കൊടുക്കാം. ഇത്രയും സംഭവങ്ങൾ കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതുപോലെ പൊടികളായിട്ടായാലും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഉപ്പും ആവശ്യമുള്ളൂ. നമുക്ക് എപ്പോഴും വീട്ടിൽ ഉണ്ടാവാവുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. പക്ഷേ ടേസ്റ്റ് നല്ല അടിപൊളിയായിരിക്കും ചെയ്യും കേട്ടോ. അപ്പോൾ കടുക് നന്നായി പൊട്ടട്ടെ, കാരണം കടുക് പൊട്ടിയില്ലെങ്കിൽ അത് പച്ച കടിക്കുമ്പോഴും അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ചെറിയുള്ളി നന്നായിട്ട് ഇതുപോലെ അരിഞ്ഞ് ചേർക്കാം. ഞാൻ ആദ്യം തന്നെ വെളുത്തുള്ളിയാണ് ചേർക്കണേ. വെളുത്തുള്ളി ഒരു 2 അല്ലി എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. കുറച്ചും കൂടിയും ഇങ്ങനെ അരിഞ്ഞ് ചേർത്താലും അതുപോലെ തന്നെ ആ തൊലിയോട് കൂടി കഴുകി വൃത്തിയാക്കി ചതച്ച് ചേർത്താലും നല്ല അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. അതുപോലെ 2 വറ്റൽമുളക് നടുകീറിയതും കറിവേപ്പിലയും ഇത്രയും എടുത്ത് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. എൻ്റെ ചട്ടിയുടെ താഴെ ഒരു ക്രാക്ക് വീണിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ചട്ടിയിൽ കുക്ക് ചെയ്യുമ്പോൾ ഒക്കെ എല്ലാവരും നിങ്ങൾ പറയാറില്ലേ അടിപൊളി അടിപൊളി ചട്ടി അടിപൊളി ചട്ടി എന്ന്. ഇപ്പം അതിൻ്റെ അടി പൊളിഞ്ഞു. ഇനി ഞാൻ അതിന് എന്തോ ഒരു പരിഹാരം എന്ന് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കാരണം എനിക്ക് ഈ ചട്ടി ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മൾ വേറെ കുറേ ചട്ടികളൊക്കെ നോക്കുമ്പോൾ എനിക്ക് നമ്മളിങ്ങനെ ഉപയോഗിച്ച് പഴകിയ ആ ചട്ടിയോടുള്ള ആ ഒരു സ്നേഹം ഉണ്ടല്ലോ. ഇത് ഞാനൊരു 5-6 കൊല്ലത്തിന് മേലെയായിട്ട് ഞാൻ യൂസ് ചെയ്യണ ചട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനെ പൊട്ടി പോകുമെന്നുള്ള കാര്യം എനിക്ക് ആലോചിക്കാനേ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ഉള്ള ആ വിടവൊക്കെ ഒന്ന് തീർത്ത് നമുക്ക് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി, കറിവേപ്പില, ചുമന്ന മുളക് എല്ലാം കൂടി മൂത്തിട്ട് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. മോര് എപ്പോഴായാലും നന്നായിട്ട് ഒന്ന് മിക്സിയിൽ ജസ്റ്റ് പൾസ് ബട്ടൺ അടിച്ച് ഒന്ന് ഉടച്ച് വെക്കണം. അതുപോലെ തന്നെ മോരൊഴിച്ചിട്ട് കുറേ അധികം നേരം തിളപ്പിക്കാനും പാടില്ല. നമ്മളിങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പിരിഞ്ഞു പോകാൻ പാടില്ല. പിരിഞ്ഞു പോവില്ലെങ്കിൽ തന്നെ കൂടുതൽ സമയം മോര് ചൂടാവുമ്പോൾ അതിൻ്റെ ആ കട്ടിയൊന്ന് കുറഞ്ഞിട്ട് ലൂസാവണ പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തീ കുറച്ചിട്ട് അതിലേക്കുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ നമ്മുടെ തൈര് ബീറ്റർ വെച്ചിട്ട് ഞാനൊന്ന് ഉടച്ചിട്ടുള്ളൂ, മിക്സിയിലടിച്ചിട്ടില്ല. അത് ഒഴിച്ച് കൊടുത്ത് പെട്ടെന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ആ ഒരു ടെക്സ്ചർ മാറും, അതായത് പിരിയുന്ന പോലെ ആവും. പക്ഷെ നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്നാൽ കുഴപ്പമില്ല കേട്ടോ. പിന്നെ മൺചട്ടിയുടെ തീ ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തീ കത്തിക്കാറില്ല. ചട്ടിയുടെ ചൂട് തന്നെ അത്യാവശ്യം നല്ലോണം ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ അതിൻ്റെ ചൂട് കിട്ടിക്കോളും. നമ്മൾ പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ തുടക്കത്തിലേ ഉപ്പിട്ട് കൊടുത്താലും പെട്ടെന്ന് ഈ മോര് ലൂസായി പോവും. അപ്പോൾ ലാസ്റ്റ് സമയത്ത് മാത്രമേ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കിയെടുക്കുക. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് നിഷാര. നിഷാരയുടെ വീട്ടിൽ നിന്നാണ് ഞാൻ ഏറ്റവും ടേസ്റ്റുള്ള മോര് കാച്ചിയത് കഴിച്ചിരിക്കണേ. അപ്പോഴാണ് ഞാൻ അവളോട് റെസിപ്പി ചോദിച്ചിട്ട്, പക്ഷേ അവളുണ്ടാക്കുന്ന ടേസ്റ്റൊന്നും ഇതിന് കിട്ടിയിട്ടില്ല കേട്ടോ. ആൾ ഒരുപാട് ചുമന്നുള്ളി ഇടും, അതുപോലെ തന്നെ നന്നായി വെളുത്തുള്ളി ഇങ്ങനെ ഇടിച്ച് ചതച്ചിട്ട് അത് ഒരുപാടിടും. അങ്ങനെ അടിപൊളി ടേസ്റ്റിലാണ് അവൾ മോര് കാച്ചിയത് ഉണ്ടാക്കുക. പിന്നെ നല്ല കട്ടി മോരും വെച്ചാൽ ഉണ്ടാക്കുക, അത് പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഇതിൽ അളവ് ഇത്തിരി കുറവാണെന്ന് തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് മോര് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ചട്ടി നല്ല ചൂടുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ ചൂടാക്കണമൊന്നുമില്ല. പിന്നെ ഉപ്പ് തീരെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചില ഉപ്പിന് ഞാൻ പറയാറുണ്ടല്ലോ, ചില ഉപ്പിന് തീരെ ഉപ്പ് രസം ഉണ്ടാവില്ല, ചില ഉപ്പിന് ഒരു സ്വല്പം ഇടുമ്പോഴേക്കും ഭയങ്കരമായിട്ടുള്ള കനപ്പായിരിക്കും. ഇതിപ്പോൾ ഒട്ടും ഉപ്പ് രസമില്ലാത്തൊരു ഉപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം ചേർത്ത് കൊടുത്തപ്പോഴാണ് ഇതിന് പാകത്തിന് ഉപ്പായിട്ടുള്ളത് കേട്ടോ. നമ്മൾ മോര് കറിയായിട്ട് ഉണ്ടാക്കുമ്പോഴും ഈ പറഞ്ഞ പോലെ തന്നെ മോര് കറി ഉണ്ടാക്കണ പോലെ തന്നെ ആലപ്പുഴ ഭാഗത്തൊക്കെ ഈ മോര് കാച്ചണയിൽ ചെറിയൊരു അരപ്പ് ചേർത്ത് തിളപ്പിക്കുന്നു പറയുന്നു. അതായത് നമ്മൾ സാധാരണ മോര് കറിയിലേക്ക് എടുക്കണ പോലെ തന്നെ തേങ്ങ ചിരകിയതും അതുപോലെ ജീരകവും കറിവേപ്പിലയും പച്ചമുളകും കുരുമുളകും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു അരപ്പ്, അത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കും അത്രേ. അങ്ങനെയും അവർ മോര് കാച്ചിയത് ഉണ്ടാക്കാറുണ്ടെന്ന് തോന്നുന്നു. ആലപ്പുഴ അവളുടെ അനിയത്തിനെ കല്യാണം കഴിച്ചത് ആലപ്പുഴയാണ്. അപ്പോൾ അവിടുത്തെ അവരുടെ അമ്മ ഉണ്ടാക്കണതാണ്, അതിനും ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞു. ഈ നോൺ വെജൊക്കെ വെക്കൂലോ, അതായത് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ചിക്കൻ വരട്ടുക, ബീഫ് വരട്ടുക, അങ്ങനെയൊക്കെ ഉണ്ടാക്കിയതിൻ്റെ കൂടെ ഈ ഒരു സംഭവം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ആ പാത്രം മാറ്റി വെക്കാനാണ് നോക്കണേ കേട്ടോ, പക്ഷെ നല്ല ചൂടാണ്. ആ ചട്ടി ഇത്ര നേരമായിട്ടും ചൂടാറിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു തുണി കൂട്ടി പിടിച്ച് അപ്പുറത്തേക്ക് മാറ്റി വെച്ചു കേട്ടോ.
ഇനി നമ്മുടെ മീനിരിക്കണമായിരുന്നു. ആവോലി മീൻ കുറച്ച് വറുക്കാൻ ബാക്കിയിരിക്കണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഞാൻ മീൻ കുറച്ചധികം കിട്ടുമ്പോൾ ഉപ്പും മുളകൊക്കെ പുരട്ടി 2-3 പാത്രത്തിലാക്കിയിട്ടാണ് ഫ്രീസറിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ ഒരു വലിയ പാത്രത്തിൽ ഒന്നിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചെടുക്കേണ്ട ആവശ്യത്തിന് ഇത് മുഴുവൻ ഡീഫ്രോസ്റ്റ് ചെയ്ത് വീണ്ടും അത് ഫ്രീസറിൽ കയറ്റി അങ്ങനെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ 2-3 തവണത്തേക്ക് 2-3 പാത്രത്തിലാക്കിയിട്ട് അങ്ങനെ വയ്ക്കും. പിന്നെ നമ്മൾ മീൻ ഇങ്ങനെ ഉപ്പും മുളകൊന്നും പുരട്ടി വെക്കാതെ വെറുതെ വെള്ളം മാത്രം ഒഴിച്ചിട്ട് അടച്ച് ഫ്രീസറിൽ വെക്കാമെന്ന് പറയും. ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ അതൊരു ഒറ്റ ഐസായിട്ട് അങ്ങനെ കിട്ടും. അത് കഴിഞ്ഞാൽ നമുക്കത് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി, നല്ല ഫ്രഷ് മീൻ പോലെ ഇരിക്കും എന്ന് പറയുന്നു. അപ്പോൾ എനിക്ക് എപ്പോഴും ഇങ്ങനെ ഉപ്പും മുളകും കഴുകി വൃത്തിയാക്കി ഉപ്പും മുളകും പുരട്ടി അങ്ങനെ ഫ്രീസറിൽ ഒരു ബോക്സിലാക്കി വെക്കണതാണ് എനിക്കൊരു സമാധാനം. അപ്പോൾ നിങ്ങളങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് പാത്രത്തിൽ അടച്ച് വെക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടാവും എന്ന് പറയണു. എനിക്ക് അനുഭവമില്ല. അപ്പോൾ എനിക്ക് നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ പറഞ്ഞു തന്നാൽ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാനാണ്. അപ്പോൾ നമ്മളിവിടെ മീൻ വാങ്ങിക്കൽ കുറവാണ്, വല്ലപ്പോഴൊക്കെ ഇനി വാങ്ങിക്കുള്ളൂ. പക്ഷെ വാങ്ങിക്കണ സമയത്ത് കുറച്ചെടുത്തിട്ട് വറക്കും ചെയ്യും, കുറച്ച് കറി വയ്ക്കും. ഇപ്പം മാങ്ങയുടെ കാലമൊക്കെ ആയതുകൊണ്ട് മാങ്ങ ചേർത്തിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കറി വയ്ക്കും. അല്ലെങ്കിൽ പൊടിയിട്ടിട്ട് ജസ്റ്റ് മുളക് കറി പോലെ വയ്ക്കും. പക്ഷെ ഒരു ട്രിപ്പെങ്കിലും നമ്മൾ ഒന്ന് വറക്കൂട്ടാ. അതുപോലെ തന്നെ ഇങ്ങനെ ചട്ടിയിൽ നമ്മൾ ഒരു വാഴയില ഇട്ടിട്ട് അതിൽ വറുക്കാൻ പറ്റുമെന്ന് പറയുന്നു. അതും ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഫ്രൈ പാൻ പോലത്തെ അതിൽ വാഴയിലിട്ടിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ മാത്രം അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മുകളിലിട്ടിട്ട് മീൻ വറുക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. ഇത് ഇത്തിരി കുണ്ടുള്ള ചീനച്ചട്ടി ആയതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ അടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ തന്നെയും അത്യാവശ്യം മീൻ വറുത്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഒറ്റ ബാച്ചായിട്ട് അങ്ങനെ കുറേ മീൻ വറുത്തെടുക്കുകയല്ല ചെയ്യുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 3-4 ബാച്ചായിട്ടാണ് വറുത്തെടുക്കുക. അപ്പം നമുക്കത് മറിച്ചിടാനും തിരിച്ചിടാനൊക്കെ ഒരു സാവകാശം കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ അധികം മീൻ ഒന്നിച്ച് വറുക്കുമ്പോൾ എനിക്ക് എപ്പോഴും അതൊക്കെ പൊട്ടിപ്പോന്നിട്ടും വിട്ടു പോന്നിട്ടൊക്കെയുള്ള പ്രോബ്ലംസാണ്. താഴെ കറിവേപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വല്ലാണ്ട് അങ്ങനെ പൊടിഞ്ഞു പോരണമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ അവലിയൊക്കെ അറിയാലോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും വറുത്ത് കഴിഞ്ഞാൽ. എനിക്കതുപോലെ ഭയങ്കര ആഗ്രഹമാണ് നമുക്ക് മീൻ വെച്ചിട്ട് അച്ചാറുണ്ടാക്കണം കേട്ടോ. അതിന് ഞാൻ മറ്റേ കേര മീനൊക്കെ വാങ്ങിക്കുമ്പോൾ അത് ഇതുപോലെ ചെറിയ ബ്ലോക്ക് പീസസ് ആക്കിയിട്ട് ഉപ്പും മുളകും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ റെഡിയാക്കി വെക്കും. അതുപോലെ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ പുരട്ടി നന്നായി വറുത്ത് വെക്കും. പക്ഷെ അതിൽ ഉപ്പുണ്ടോ ഉപ്പുണ്ടോ, ഈ കഷ്ണത്തിൽ ഉപ്പുണ്ടോ ആ കഷ്ണത്തിൽ ഉപ്പുണ്ടോ എന്ന് നോക്കി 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 എല്ലാവരും കൂടി അത് തീർക്കും. ഇന്നേ വരെ എനിക്ക് അങ്ങനെ മീൻ അച്ചാറിടാൻ പറ്റിയിട്ടില്ല. നമ്മൾ അങ്ങനെ വറുത്ത് വെച്ചതിന് ശേഷം എണ്ണ അടുപ്പത്ത് വെച്ചിട്ട് അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ അല്ലെങ്കിൽ ഇഞ്ചി നീളത്തിലരിഞ്ഞ് വെളുത്തുള്ളി നീളത്തിലരിഞ്ഞ് അത് വാട്ടിയെടുത്ത് കറിവേപ്പിലിട്ട് അതുപോലെ മുളക് പൊടിയിട്ട്, മല്ലിപ്പൊടി ഇട്ട്, അച്ചാർ പൊടിയിട്ട്, ഉപ്പ് പൊടിയിട്ട് അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണം എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിക്കും. പക്ഷേ മീൻ വറുത്തത് കാണുമ്പോൾ കൺട്രോൾ കിട്ടില്ല. അതുപോലെ തന്നെ ഈ മോര് കാച്ചിയതും മീൻ വറുത്തതും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ പിന്നെ വേറെ ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, വേണമെങ്കിൽ ഇത്തിരി അച്ചാറുണ്ടെങ്കിൽ സന്തോഷം. അപ്പോൾ ലച്ചു മീൻ വറുത്തത് കഴിക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവന് ഒരു ഉപ്പേരി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഒരു കടയാണ് തഴുതാമ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊരു കുഞ്ഞ് ഉപ്പേരി ഉണ്ടാക്കുകയാണ് കേട്ടോ. തഴുതാമ വെച്ച് ഉപ്പേരി ഉണ്ടാക്കണ വീഡിയോ ഞാൻ മറ്റേ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും വേണമെങ്കിൽ ലിങ്ക് ഇട്ട് തരാം കേട്ടോ. ഇതിന്റെ ഈ പീസുകളൊക്കെ അങ്ങനെ ഇല കട്ട് ചെയ്തെടുത്തിട്ട് നന്നായിട്ട് അലമ്പി കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം അതുപോലെ കൂട്ടിപ്പിടിച്ച് അരിഞ്ഞെടുക്കുക. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അതുപോലെ നമ്മളെ പുനർനവ എന്നാണ് ഇതിന്റെ പേര്. നമ്മളതിനെ ഒന്നുകൂടി ചെറുപ്പക്കാരനാക്കുമെന്ന് പറയുന്നു. പിന്നെ ഒരുപാട് അസുഖങ്ങൾക്കും അതുപോലെ ഒരുപാട് ഔഷധ മൂല്യമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് ഇലക്കറികളെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ മോര് കാച്ചിയത് ഇത്തിരി ഒരു പുളിയുള്ള ടേസ്റ്റ് അല്ലേ, ഇലക്കറികൾക്കൊക്കെ ചെറിയൊരു കനപ്പിന്റെ ടേസ്റ്റ് അല്ലേ ചെറുതായിട്ട്. ഇതിനങ്ങനെ കനപ്പൊന്നുമില്ല കേട്ടോ, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ആ ഒരു കോമ്പിനേഷൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതിന്റെ തോരൻ വെക്കണ വീഡിയോ വേണമെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം, നിങ്ങൾ നോക്കിയോളൂ കേട്ടോ. പിന്നെ അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ ഞാനൊരു ഇടികല്ല് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണിക്കാൻ വിട്ടുപോയിട്ടാ കൽച്ചട്ടി വാങ്ങിയ സമയത്ത്. അപ്പം എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് പ്രസ്റ്റീജിന്റെ കടയിൽ നിന്ന് എന്താ മാറ്റി വാങ്ങിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടായില്ല എന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ ബിരിയാണി പോട്ടാണ്. അതുപോലെ തന്നെ ഈ കോംബോ ഓഫർ പേനല്ല കേട്ടോ, അത് ജസ്റ്റ് ടേബിളിൽ ഇരുന്ന് എന്താ ഈ ഒരു പാത്രവും ബിരിയാണി പോട്ടുമാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നിങ്ങളോട് ഞാൻ എപ്പോഴും ചേട്ടന്റെ കഥകൾ പറയാറല്ലേ ഉള്ളൂ. അതേ ചേട്ടനെ നേരിട്ട് അങ്ങ് കണ്ടോളൂ കേട്ടോ. ചേട്ടന്റെ പേര് ബിജിരാജ് എന്നാണ്. അപ്പോൾ നാളെ ചേട്ടൻ ഒരു കല്യാണത്തിന് വേണ്ടി 2 ദിവസത്തേക്കൊന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു ഒരു ഫോട്ടോ എടുക്കണം, കുറേ ആൾക്കാർ ഞാൻ ചേട്ടനെ പറ്റി കുറേ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ആളെ കാണിച്ചു കൊടുത്തിട്ടില്ല എന്ന്. അപ്പോൾ കണ്ടോളൂ കേട്ടോ. എന്നെക്കാളും 4 വയസ്സ് മൂത്ത ചേട്ടനാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പിള്ളേർ, എന്റെ ചേച്ചിമാരുടെ പിള്ളേരാണ്. ഇനിയും പിള്ളേരൊക്കെ ഉണ്ട്, പക്ഷേ എന്റെ താളത്തിന് തുള്ളാൻ പറ്റിയ പിള്ളേർ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം കേട്ടോ.